നമസ്കാരം. B S N L പഴഞ്ചനാണ്, വയസ്സന്മാരുടേതാണെന്നൊക്കെ ആക്ഷേപങ്ങൾ ചിലർ മുമ്പ് ഉയർത്തിയിരുന്നു. മാറ്റത്തിന് തയ്യാറാകാതെ ഫോർ ജി സേവനങ്ങൾ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ ആക്ഷേപങ്ങൾ B S N L ഏറ്റുവാങ്ങി. എന്നാൽ ഇന്ന് കഥയാകെ മാറി. സ്വകാര്യ ടെലികോം കമ്പനികളെ വെല്ലുവിളിക്കുന്ന പുതിയ ടെക്നോളജികൾ തങ്ങളുടെ വരിക്കാർക്ക് എത്തിച്ചു നൽകാനും അവരുടെ ടെലികോം എക്സ്പീരിയൻസ് ഉയർത്താനും കമ്പനി കാര്യമായി ഇപ്പോൾ പരിശ്രമിക്കുന്നുണ്ട്. ഇതുകൂടാതെ ട്രെൻഡിനൊത്ത് പ്ലാനുകൾ ഇറക്കാനും B S N L പഠിച്ചു കഴിഞ്ഞു. അതായത് ഓണം, വിഷു, ദീപാവലി, ക്രിസ്മസ്, ന്യൂ ഇയർ തുടങ്ങി വിവിധ ആഘോഷവേളകളിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ പ്രത്യേക റീചാർജ് പ്ലാനുകൾ അവതരിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി B S N എല്ലും അത്തരം പ്ലാനുകളൊക്കെ പുറത്തിറക്കുന്നുണ്ട്. ഏത് വിധേനയും കൂടുതൽ വരിക്കാരെ ആകർഷിക്കാൻ B S N എല്ലും മത്സരിച്ച് ശ്രമിക്കുകയാണ്. അത്തരത്തിൽ B S N L Christmas സമയത്ത് തങ്ങളുടെ വരിക്കാർക്കായി ഒരു സ്പെഷ്യൽ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചിരുന്നു. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയായിരുന്നു ഈ പ്രീപെയ്ഡ് പ്ലാനിന് വില വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുടെ B S N L plan ഒരു പരിമിതകാല പ്ലാനാണ്. ക്രിസ്മസിന് നിലവിൽ വന്നതാണെങ്കിലും ന്യൂ ഇയറും കഴിഞ്ഞ് ജനുവരി പകുതിയോടെ മാത്രമേ കമ്പനി ഈ സ്പെഷ്യൽ പ്ലാൻ പിൻവലിക്കൂ. ഇതൊരു ഡാറ്റ പ്ലാനാണ്. അതായത് ഡാറ്റ ആനുകൂല്യം മാത്രമേ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുടെ B S N L പ്ലാനിലെ ആനുകൂല്യങ്ങൾ നോക്കിയാൽ നൂറ്റി ഇരുപത് ജി ബി ഡാറ്റയാണ് ഈ B S N L data പ്ലാനിൽ ലഭിക്കുന്നത്. ഈ ഡാറ്റ വൗച്ചറിന് അറുപത് ദിവസത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. ഈ കാലാവധി കഴിയുമ്പോൾ മിച്ചമുള്ള ഡാറ്റ നഷ്ടമാകും. നിശ്ചിത വാലിഡിറ്റി കാലയളവിന് മുമ്പ് നൂറ്റി ഇരുപത് ജി ബി ഉപയോഗിച്ച് തീർന്നാൽ തുടർന്ന് ഡാറ്റ വേഗത forty K B P S ആയി കുറയും. B S N L self care app അല്ലെങ്കിൽ B S N എല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവ വഴി ഉപയോക്താക്കൾക്ക് ഈ പ്ലാൻ റീചാർജ് ചെയ്യാനാകും. B S N എല്ലിന്റെ പരിമിതകാല പ്ലാനുകൾ പലതും കാലാവധി കഴിഞ്ഞും ലഭ്യമായ ചരിത്രമുണ്ടെങ്കിലും താല്പര്യമുള്ളവർ അധികം കാത്തിരിക്കാതെ എത്രയും വേഗം ഈ പ്ലാൻ സ്വന്തമാക്കാവുന്നതാണ്. ആപ്പിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ഇരുപത്തി അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് ഉപയോക്താക്കൾക്ക് ഈ പ്ലാൻ ലഭിക്കുന്നത്. നിശ്ചിത തീയതിക്ക് ശേഷം ഈ പ്ലാൻ പിൻവലിക്കപ്പെടും. B S N L app ഉപയോഗിച്ച് ഈ പ്ലാൻ റീചാർജ് ചെയ്താൽ രണ്ട് ശതമാനം ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. അതിനാൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപ നാൽപ്പത്തി ആറ് പൈസ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. B S N എല്ലിന്റെ ചില പ്ലാനുകൾ കുറഞ്ഞ അളവിൽ ഡാറ്റയും കൂടുതൽ വാലിഡിറ്റിയും അൺലിമിറ്റഡ് കോളിംഗും സഹിതം എത്തുന്നുണ്ട്. അത്തരം പ്ലാനുകൾ ഉപയോഗിക്കുന്നവർക്ക് ഈ ഡാറ്റ പ്ലാൻ വേണമെങ്കിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതുകൂടാതെ ഒരു ജി ബി പ്രതിദിന ഡാറ്റയുള്ള പ്ലാനുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കും അവശ്യ സമയങ്ങളിൽ ഡാറ്റ പിന്തുണ ഉറപ്പാക്കാൻ ഈ പ്ലാൻ ചെയ്തു വെക്കുന്നത് നല്ലതാണ്. വാലിഡിറ്റി ഉള്ള ഒരു പ്രീപെയ്ഡ് പ്ലാൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുടെ B S N L data plan ഉപയോഗിച്ച് റീചാർജ് ചെയ്യാനാകൂ. ഈ പ്ലാനിൽ ഒരു ജി ബി ഡാറ്റയ്ക്ക് ചിലവാകുന്നത് ശരാശരി രണ്ട് രൂപ മുപ്പത് പൈസ മാത്രമാണ്. അതായത് സ്വകാര്യ കമ്പനികളുടെ ഡാറ്റ വിലയേക്കാൾ വളരെ കുറവാണ്. അതേപോലെ ഈ പ്ലാൻ ഉപയോഗിക്കുന്നതിനുള്ള ശരാശരി പ്രതിദിന ചെലവ് നാല് രൂപ അറുപത്തി ഒന്ന് പൈസ മാത്രമാണ്.